സുനിഷ, ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയാണോ സുനിഷ? ഒരു കാര്യം കൂടി നമ്മൾ പ്രേക്ഷകരോട് പറയാം. ഇതിനിടയിൽ വരുന്ന വ്യാജ വാർത്തകൾ നിങ്ങൾ വിശ്വസിക്കരുത്. പെൺകുട്ടിയുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ട ഒരു നിമിഷമാണ്. കാര്യം ആ കുടുംബം ആകെ തകർന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ കുടുംബവും ആ പെൺകുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളും നമ്മുടെ മാധ്യമങ്ങളിലൂടെ തന്നെ വന്ന് പറയുന്നു, ചില വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു, ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടത് വിദേശത്ത് വെച്ചാണെന്നൊക്കെയുള്ള കെട്ടുകഥകളാണ്. അങ്ങനെയൊന്നുമല്ല സംഭവിച്ചത്. ഈ പെൺകുട്ടി 3:30 വരെയും, ഇന്നലെ വൈകുന്നേരം 3:30 വരെയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ആദിൽ പാലോടിനോട് ഈ പെൺകുട്ടിയുടെ പിതാവിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അപ്പോൾ ഈ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമുക്ക് സുനീഷ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനീഷ, ധാരാളം ആളുകൾ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയാണോ? അതിനുള്ള പോലീസ് സംഘത്തെ അവിടെ എത്തിച്ചോ? എന്താണ് അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത് സുനീഷ?
അരുൺ, നിലവിൽ പേരുമല വീട്ടിലേക്ക് പോലീസ് സംഘം എത്തിയിട്ടുണ്ട്. നിലവിൽ പരിശോധന നടത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളത് ഇവിടേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ എത്തിയിരുന്നത് വെഞ്ഞാറമൂട് CIയും സംഘവുമാണ് ഇവിടെ എത്തിയിരുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ അവധിയായിരുന്നതുകൊണ്ട് ഇപ്പോൾ വന്നതേയുള്ളൂ. അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, കാര്യങ്ങൾ പരിശോധിക്കുകയാണ് എന്നതാണ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും പറയുകയും ചെയ്തത്. ഏതായാലും നിലവിൽ വെഞ്ഞാറമൂട് പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയാണ്. ഇവിടെ വെച്ചാണ് ആ കൊലപാതകത്തിന് ആദ്യം തന്നെ ഈ ഉമ്മയെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നീട് കൊലപാതകം നടത്തി ഈ അവസാനത്തെ ആളെയും കൊലപാതകം നടത്തിയതിനു ശേഷം ഇവിടെ നിന്നും പ്രതി ഇറങ്ങിയതും ഇതാ ഈ വീട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ ഒരുപക്ഷെ ഈ വീട് പരിശോധിച്ചാൽ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ കൂടി അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. അല്പസമയം മുമ്പ് ഈ വീടിന്റെ പരിസരവും ചുറ്റുപാടും ഒക്കെ തന്നെയും സംഘം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇനി അകത്തേക്ക് കടക്കണമെങ്കിൽ അത് ഫോറൻസിക് സംഘം കൂടി എത്തേണ്ടതുണ്ട് എന്നാണ്. ഫോറൻസിക് സംഘം കൂടി എത്തിയതിനു ശേഷം അകത്ത് കയറി ഒരു പരിശോധനയിലേക്ക് കടക്കും. ഈ പറയുന്നത് പോലെ നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്, നിരവധി സംശയങ്ങളുണ്ട്. ആദ്യം ഈ ഉമ്മയെയാണോ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്, അല്ലെങ്കിൽ നേരത്തെ തന്നെ ആ പാങ്ങോട് ഭാഗത്തേക്ക് പോയിരുന്നു എന്നതടക്കമുള്ള സംശയങ്ങൾ ബാക്കിയുണ്ട്. ഒപ്പം സാമ്പത്തിക പ്രതിസന്ധിയാണോ കൊലപാതകത്തിന് പിന്നിലെന്നതുമുണ്ട്. അങ്ങനെ തെളിയിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ അകത്തുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന പ്രതി ആഫാൻ ഈ മയക്കുമരുന്നുമായി അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. അതൊക്കെ തന്നെയും പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നതാണ്. അതൊക്കെ വിശദമായി തന്നെ അന്വേഷണ സംഘം പരിശോധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ നിലവിൽ ഈ വെഞ്ഞാറമൂട് പോലീസ് സംഘം ഇവിടെ എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അകത്തേക്ക്, ഈ വീടിന്റെ അകത്തേക്ക് കടന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് സംഘവും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും എത്തിയതിനു ശേഷമായിരിക്കും അത്തരത്തിലുള്ളൊരു പരിശോധന നടത്തുക. അങ്ങനെ പരിശോധന നടത്തി ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്നത് പോലെ ഫർസാനയെ വിളിച്ചു വരുത്തിയത് എപ്പോഴാണ്, ഈ സമയത്തിലടക്കം നേരത്തെ ഫർസാനയുടെ കുടുംബം പറയുന്നത് പോലെ തന്നെ സമയത്തിലടക്കം ചില സംശയങ്ങളുണ്ട്. നിലവിൽ ഈ പ്രതി പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നിഗമനത്തിലേക്ക് ആദ്യം എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോഴും പോലീസ് പറയുന്നത് ആദ്യം ഈ ഈ ഉമ്മയെ, അതായത് മാതാവിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും ഈ വാതിലടച്ച് അകത്ത് പൂട്ടിയിടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെയും പ്രാഥമിക നിഗമനം. പക്ഷേ പ്രതി അഫാൻ പറയുന്നത് വെച്ച് ആദ്യം ഈ ബാപ്പുമ്മയാണ് കൊലപ്പെടുത്തിയത്, അതിനുശേഷം ഈ ബാപ്പയുടെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയുമാണ്, അതിന് പിന്നാലെയാണ് ഈ വീട്ടിലേക്ക് വന്നത് എന്നതാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മൊഴികളിലെ വൈരുദ്ധ്യം കൂടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ്. ചുറ്റുപാടുമുള്ള ചില CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചുകൊണ്ട് തന്നെ പരിശോധന നടത്തുന്നുണ്ട്. ഏത് സമയത്താണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്, എപ്പോഴാണ് ഈ ഓരോ സ്ഥലത്തേക്കും എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ പറഞ്ഞത് പ്രകാരം ഈ ഉമ്മുമ്മയുടെ അടുത്തേക്ക് പോയി അവിടെ നിന്നും സ്വർണം വാങ്ങിയതിനു ശേഷം അത് പണയം വെക്കുന്നു എന്നുള്ളതാണ്. അത് പണയം വെച്ചത് വെഞ്ഞാറമൂട് മറ്റൊരു കടയിലാണ് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലായിടങ്ങളിലും ഈ അഫാൻ ഈ കൊലപാതകത്തിന് മുമ്പും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ എന്തൊക്കെയാണോ ചെയ്തത്, ഈ റൂട്ട് മാപ്പ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ അതിലൊരു പരിശോധന നടത്തുക എന്നത് തന്നെയാണ് പോലീസ് സംഘം ആലോചിക്കുകയും ചെയ്യുന്നത്. അതിനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ അഫാൻ പറഞ്ഞത് പ്രകാരം ഈ വീട്ടിലേക്ക് അഫാൻ വന്നു, അതിനുശേഷം ഫർസാനയെ കൊലപ്പെടുത്തുന്നു, ഫർസാനയെ കൊലപ്പെടുത്തിയതിനു ശേഷം അനിയനായ അഫ്സാനെ കൊലപ്പെടുത്തുന്നു എന്നതാണ്. പിന്നീട് താൻ കുളിച്ച് മറ്റൊരു വേഷമിട്ട്, ഒരുപക്ഷെ ആ CCTV ദൃശ്യങ്ങളിൽ കണ്ട വേഷമല്ല പിന്നീട് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോഴുള്ള അഫാന്റെ വേഷം. അയാൾ കുളിച്ച് വസ്ത്രം മാറിയതിനു ശേഷം ഈ വീടൊക്കെ ലോക്ക് ചെയ്ത് ഗേറ്റ് അടക്കം ലോക്ക് ചെയ്തതിനു ശേഷം വണ്ടിയിൽ റോഡ് വരെ പോകുന്നു. അതിനുശേഷം അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ചാണ് വെഞ്ഞാറമൂട്ടിലേക്ക് പോകുന്നത്. ഈ എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്.